eppozhethumo entho. ടി.വി. കൊച്ചുവാവ. 1955 തൃശൂർ ജില്ലയിലെ കാട്ടൂർ ജനിച്ചു. ആധുനിക കഥ നോവൽ സാഹിത്യത്തിന് ഒട്ടേറെ സംഭാവന നൽകി. നോവൽ, ചെറുകഥ, വിവർത്തനം എന്നീ വിഭാഗങ്ങളിലായി 20-ലധികം കൃതികൾ രചിച്ചു. വീടിപ്പോൾ നിശ്ശബ്ദമാണ്. ഒന്നങ്ങനെ ഒന്നിങ്ങനെ, കിളികൾക്കും പൂക്കൾക്കും, ഭൂപടങ്ങൾ, വില്ലന്മാർ സംസാരിക്കുമ്പോൾ കിണറുകൾ ഇവ കഥാസമാഹാരങ്ങൾ. വൃദ്ധസദനം, പെരുങ്കളിയാട്ടം, ഉപജന്മം, സൂചിക്കുഴയിൽ ഒരു യാക്കോബ്, ജാതകം, പ്രാർത്ഥനയോടെ നിൽക്കുന്നു ഇവ നോവലുകൾ. പ്രവാചകന്റെ ഉദ്യാനം, വൃദ്ധസദനത്തിന് ചെറുകാട് അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. തിരഞ്ഞെടുത്ത കഥകൾക്ക് SBT അവാർഡും ബലൂണിന് നാനാ തിരക്കഥ അവാർഡും കിട്ടി. ഗൾഫ് വോയ്സ് എന്ന മാസികയുടെ എഡിറ്ററായി ജോലി നോക്കി. 1999-ൽ അന്തരിച്ചു. മലയാള കഥാസാഹിത്യം ഉത്തരാധുനികതയിൽ കടക്കുന്നതിന്റെ സൂചന കൊച്ചുവാവയുടെ കുറെ കഥകളിൽ പ്രകടമാകുന്നു. മൂല്യങ്ങൾ ചോർന്നുപോയ ഒരു സമൂഹത്തെയും കാപട്യവും വഞ്ചനയും സദാചാരമില്ലായ്മയും ആഘോഷമായി കൊണ്ടു നടക്കുന്ന ജീവിതത്തെയും അദ്ദേഹം കഥകളിൽ ആവിഷ്കരിച്ചു. ഉത്തരാധുനികത എന്ന പ്രതിഭാസത്തെ കഥാകാരൻ നിസ്സംഗതയോടെ സമീപിക്കുന്നു. പ്രിയപ്പെട്ടവരുടെ മരണം ദുഃഖവും നഷ്ടവും ഉണ്ടാക്കുന്നത് മറന്ന് ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന നവീന സമുദായത്തിന്റെ ആത്മാർത്ഥതയില്ലായ്മയെ ആക്ഷേപഹാസ്യത്തിൽ അവതരിപ്പിക്കുന്നതാണ് പ്രസ്തുത കഥ. സാമൂഹ്യപ്രവർത്തകനും സമ്പന്നനും മുൻ MLA-യുമായിരുന്ന മാന്യനും ഭാര്യയും മരിച്ചു. ശവസംസ്കാരത്തിന് പതിവിലധികം ആർഭാടവും ആഘോഷവും ബന്ധുക്കൾ ഏർപ്പാടാക്കുന്നു. അഞ്ചാറു വികാരി അച്ചന്മാർ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാർ തുടങ്ങി വലിയ നിര തന്നെയുണ്ട്. വീഡിയോക്കാരും മാധ്യമക്കാരും രംഗം ക്യാമറയിൽ പകർത്തുന്നു. പിന്നണിയിൽ ഭക്ഷണവും മദ്യവുമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ദുഃഖപ്രകടനം ഒരു ചടങ്ങാണ്. ലോകരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു കൃത്രിമ വിലാപം. മരണത്തെപ്പോലും കച്ചവട സാധ്യതയിലെത്തിച്ച ആധുനിക സമുദായത്തിന്റെ ധാർമ്മികാധഃപതനമാണ് കൊച്ചുവാവ പൊളിച്ചു കാട്ടുന്നത്. നമ്മുടെ ജീവിതരംഗത്തെ വിഷമയമാക്കുന്ന കാപട്യത്തെയും കൃത്രിമാചാരങ്ങളെയും ഉപഹസിക്കുന്നതാണ് കൊച്ചുവാവയുടെ eppozhethumo entho എന്ന കഥ പ്രതിപാദിക്കുക. സാമൂഹിക ജീവിതത്തിൽ നിന്നും മാനുഷിക മൂല്യങ്ങൾ ചോർന്നുപോയതിൽ മനം നൊന്ത കഥാകാരൻ കപടനാട്യങ്ങളെ ഉപഹസിക്കുന്നു. സമ്പന്നനും സാമൂഹ്യപ്രവർത്തകനുമായ ഒരു മനുഷ്യന്റെ മരണവും ശവസംസ്കാരവും പശ്ചാത്തലമാക്കിയാണ് കഥ അവതരിപ്പിക്കുന്നത്.
ശവസംസ്കാരച്ചടങ്ങുകൾ ആചാരപ്രകടനമായി അധഃപതിക്കുകയും ആഡംബരവും തൻ പ്രമാണിത്തവും കാണിക്കാനുള്ള വേദിയാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. പിതൃ-പുത്ര ബന്ധത്തിൽത്തന്നെ ഉലവു തട്ടി. തന്തയും തള്ളയും ഒന്നിച്ച് മരിച്ചത് ഒരു പുണ്യമായി സമൂഹം കരുതുന്നുണ്ടാവാം. മക്കളെ ഏറെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ട് അവർ ഇങ്ങനെ ഒരു കടുംകൈ കാണിക്കുമെന്ന് തന്തയും തള്ളയും സ്വപ്നത്തിൽപ്പോലും കരുതിയില്ല. എന്നിട്ടും മാതാപിതാക്കൾക്ക് മകനെ ശപിക്കാനോ വെറുക്കാനോ തോന്നുന്നില്ല. അവനും മക്കളുണ്ടല്ലോ, അവർ ഇതിന് സ്വാഭാവികമായ ശിക്ഷ നൽകുമെന്ന് സ്നേഹസ്വരൂപിണിയായ അമ്മ സമാധാനിക്കുന്നു. തന്തയും തള്ളയും മരിച്ചത് രാവിലെയാണെങ്കിലും അടക്കം ചെയ്യുന്നത് വൈകുന്നേരമാണ്. സാമൂഹ്യപ്രവർത്തകനും സമ്പന്നനും MLA-യുമായിരുന്ന ഒരു പ്രമാണി മരിച്ചാൽ അത്ര പെട്ടെന്ന് കുഴിച്ചിടാൻ പറ്റില്ലല്ലോ. ആളും ആരവവും ആർഭാടവും എല്ലാം ഒത്തു വരണം. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു മരിച്ചതുകൊണ്ട് രണ്ട് മഞ്ചും വേണം. വിശേഷാൽ അലങ്കാരപ്പണികൾ ചെയ്യണം. മക്കളും മരുമക്കളും ബന്ധുക്കളും അന്തസ്സിൽ കഴിയുന്നവരാണ്. അവരുടെ നിലയും വിലയുമറിഞ്ഞ് മന്ത്രിമാരും ഉദ്യോഗപ്രഭുക്കന്മാരും മറ്റും വരണം. അടുത്തുള്ള അഞ്ചാറു ഇടവകയിലെ വികാരിയച്ചന്മാർ വന്ന് വിപുലമായ കൂദാശ നടത്തണം. തുറന്ന വണ്ടിയിൽ ഫ്ളാറ്റ് ഫോം ഉണ്ടാക്കി അതിൽ മൃതദേഹം കിടത്തി പുഷ്പചക്രങ്ങൾ നിരത്തി അലങ്കരിച്ചു കൊണ്ടുപോകണം. അതിന് അകമ്പടി സേവിക്കാൻ വലിയ വാഹനവ്യൂഹം തന്നെ വേണം. പിന്നെ മുത്തുക്കുട, പുഷ്പചക്രം, സ്വർണക്കുരിശ്, ബാൻഡ് സംഘം ഇതെല്ലാം അകമ്പടിക്ക് ഉണ്ടാവണം. ഇങ്ങനെ വിലാപയാത്ര ഒരു വലിയ ആഘോഷമാക്കണം. കൂടാതെ വരുന്ന പ്രമാണിമാർക്ക് തിന്നാനും കുടിക്കാനും കൊറിക്കാനും ഒരുക്കിയില്ലെങ്കിൽ മാനക്കേടാണ്. അടുത്തുള്ള മദ്യശാലയിലെ വിശേഷപ്പെട്ട മദ്യക്കുപ്പികൾ രഹസ്യമായി ശേഖരിച്ചു കഴിഞ്ഞു. മരണവീടാണെങ്കിലും ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല. എന്തിനും മത്തായിയും അവന്റെ ഭാര്യയും വരണം. അപ്പനും അമ്മയും മരിച്ച വാർത്ത അറിയിക്കാൻ ആളു പോയിട്ട് മണിക്കൂറുകളായി. അവർ വന്ന് നെഞ്ചത്തടിച്ച് കരയുന്നത് കേട്ട് മനസ്സലിഞ്ഞിട്ടു വേണം ബന്ധുക്കൾക്ക് ഒന്നു കരയാൻ. എല്ലാവരും വിഷാദം ഉള്ളിൽ പേറി മൂകരായിക്കഴിയുകയാണ്. ഇപ്പോഴേ കരഞ്ഞു തുടങ്ങിയാൽ മത്തായിയും ഭാര്യയും വരുമ്പോൾ ശോകരംഗമൊന്നു കൊഴുപ്പിക്കാൻ സാധിക്കയില്ല. വീഡിയോക്കാരും ടെലിവിഷൻ ചാനലുകാരും വന്നു തയ്യാറായി നിൽക്കുന്നു. അവരുടെ മുന്നിൽ പോസ് ചെയ്യണമെങ്കിൽ മുഖത്ത് ഒരു വിഷാദഭാവം നിഴലിക്കണം. കരച്ചിലിന് ഒരു മൂഡ് ഉണ്ടാക്കിയെടുക്കാൻ മത്തായിയും ഭാര്യയും വരണം. അതിനുമുമ്പ് സംസ്കാരച്ചടങ്ങിൽ മുൻനിരയിൽ നിൽക്കാനുള്ള VIP മാരുടെ ലിസ്റ്റു തയ്യാറാവണം. മന്ത്രിമാർ, MP Mar, DGP, SP, magistrate ഇങ്ങനെ വലിയ ഒരു നിര തന്നെയുണ്ട്. ശവശരീരം പൂമുഖത്തു കിടത്തിയിട്ട് മണിക്കൂറുകളായി.
എത്രനേരം അവർ ഇങ്ങനെ അനാഥപ്രേതങ്ങളായി കിടക്കും, എപ്പോൾ ഈ ശവം മണ്ണിൽ കൊണ്ട് വയ്ക്കും എന്നെല്ലാം മരിച്ചവർ പോലും ഉത്കണ്ഠപ്പെട്ടു തുടങ്ങി. വല്ല ദരിദ്രരുടെയും ശവമായിരുന്നെങ്കിൽ എപ്പോഴേ മണ്ണുമാന്തി കുഴിച്ചിടുമായിരുന്നു. സമ്പന്നരും സാമൂഹ്യപ്രവർത്തകരും പ്രമാണിമാരായ മക്കളുടെ തന്തയും തള്ളയുമായതുകൊണ്ട് ഇങ്ങനെ ദിവസം മുഴുവൻ കാത്തുകെട്ടിക്കിടക്കണം. ദുരഭിമാനിയായ മനുഷ്യൻ തന്റെ വങ്കത്തം കാണിക്കാൻ വേണ്ടി ഒരു ചടങ്ങായി മരണാന്തരകർമ്മങ്ങൾ നിറം കെടുത്തിയിരിക്കുന്നു. മരിച്ചവരുടെ ആത്മാശാന്തിയല്ല ജീവിച്ചിരിക്കുന്നവരുടെ പ്രമാണിത്തം ഉയർത്തിക്കാട്ടാനാണ് തിടുക്കപ്പെടുന്നത്. ചത്തു കിടന്നാലും ചമഞ്ഞുകിടക്കണമെന്നാണല്ലോ ചൊല്ല്. ശവത്തിൽ കോട്ടും സൂട്ടുമണിയിക്കാൻ ടെലിവിഷൻ മേധാവി നിർദ്ദേശിച്ചു. മക്കളും മരുമക്കളും അവരുടെ പദവിയനുസരിച്ച് വന്ന് കോട്ടും ഷൂം മറ്റും അണിയിക്കും. അതു ക്യാമറയിൽ പകർത്തും. കോട്ടിന്റെ കൈ, കോളർ, കഴുത്ത് ഇങ്ങനെ ഓരോന്നും ഓരോ മക്കൾ മാറ്റിമാറ്റി അണിയിക്കും. മത്തായിയും കൊച്ചുത്രേസ്യയും വന്നതോടെ ചരമവീട്ടിൽ ഉത്സാഹം വർദ്ധിച്ചു. അവർ നെഞ്ചത്തടിച്ച് കരഞ്ഞപ്പോൾ അതു പടർന്നു പിടിച്ചു. മരിച്ച വീടിന്റെ പ്രതീതി ഉണർന്നു. വീഡിയോക്കാരും മറ്റും സജീവമായി. VIPകളെ സ്വീകരിക്കുന്ന തിരക്കിനിടയിൽ പലരും വികാരി അച്ചന്മാരെ ആദരിക്കാൻ മറന്നുപോകുന്നുണ്ട്. ഇങ്ങനെ കൃത്രിമമായ സ്നേഹപ്രകടനത്തിന്റെയും അനാവശ്യമായ ആർഭാടത്തിന്റെയും ഒരു രംഗമായി ചരമവീട് മാറിയിരിക്കുന്നു. മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ ശുശ്രൂഷിക്കുന്നത് ബുദ്ധിമുട്ടായിത്തോന്നിയ മക്കൾ വിഷം കൊടുത്തു കൊല്ലാനും മടിക്കില്ലെന്നാണ് കഥാകാരൻ പറയുന്നത്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള വികാരപരമായ ബന്ധങ്ങൾ അറ്റുപോയിരിക്കുന്നു. വെറും നാട്യങ്ങളും വഞ്ചനയും കുടുംബബന്ധത്തിൽ വിഷം കലർത്തിയിരിക്കുന്നു. മരിച്ചവർക്ക് മുക്തി കൊടുക്കുന്നതല്ല മറിച്ച് അവരെ പീഡിപ്പിക്കുന്നതാണ് ഈ ആർഭാടങ്ങൾ. ഈ സാംസ്കാരിക വൈകൃതത്തെ നിശിതമായി പരിഹസിക്കുന്നതാണ് കൊച്ചുവാവയുടെ കഥ. പെട്ടെന്നു സെമിത്തേരിയിലേക്കെടുക്കാനും വഴിയേതുമില്ല. തന്തേടേം തള്ളേടേം ജഡമെടുക്കാൻ വൈകുന്നതെന്ത്? രാവിലെ തന്തയും തള്ളയും കർത്താവിങ്കൽ നിദ്രപ്രാപിച്ചു. പക്ഷേ ശവമടക്കിന് വൈകുന്നതുവരെ കാത്തിരിക്കണം. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും അതുപോലെ പ്രമാണിത്തമുള്ള മക്കളും മരുമക്കളും ബന്ധുക്കളുമൊക്കെയുണ്ട്. ഇവരൊക്കെ എത്തിച്ചേരാൻ വരെ സമയമെടുക്കും. കൂടാതെ തന്തയും തള്ളയും ഒന്നിച്ചു മരിച്ചതുകൊണ്ട് രണ്ട് മഞ്ചും വേണം. അതു മുന്തിയ നിലയിൽ തയ്യാറാക്കിക്കൊണ്ടുവരാൻ ആളും വാഹനവും എറണാകുളത്തു പോയി വരണം. ശവം വണ്ടിയിൽ കേറ്റിക്കൊണ്ടു പോകുമ്പോൾ അകമ്പടിക്ക് പട്ടുക്കുട, മുത്തുക്കുട, പുഷ്പചക്രം, സ്വർണ്ണക്കുരിശ്. ബാൻഡ് സംഘം ഇതെല്ലാം വേണം. മരിച്ചുപോയ തന്തയെ അണിയിക്കാൻ കോട്ടും ഷൂസും വേണം. തള്ളയ്ക്ക് ചട്ടയും നേര്യതും മതി. അതെല്ലാം തരാതരം പോലെ വാങ്ങിക്കൊണ്ടുവരണം. കൂദാശ നടത്താൻ അഞ്ചാറ് ഇടവകയിലെ വികാരി അച്ചന്മാർ അനിവാര്യമാണ്. പ്രാർത്ഥനയ്ക്ക് ഈണം കൂട്ടാൻ ക്വയർ സംഘം കൂടിയേ തീരൂ.
തുറന്ന ലോറിയിൽ പ്ലാറ്റ്ഫോം ഒരുക്കി അലങ്കരിച്ചു വേണം ശവം സിമിത്തേരിയിലേക്ക് കൊണ്ടുപോകേണ്ടത്. കൂടാതെ അതിന് അകമ്പടി വാഹനം വേണം. വരുന്ന VIP-കൾക്ക് തിന്നാനും കുടിക്കാനും കുറിക്കാനും എല്ലാം ഒരുക്കണം. മദ്യവും വില കൂടിയതായാലും ഒഴിവാക്കാവുന്നതല്ല. ഇതെല്ലാം ഒരുക്കിക്കഴിഞ്ഞാലേ ചത്തവർക്ക് മോക്ഷമുണ്ടാകുകയുള്ളൂ. മരണവീടിന്റെ ഐശ്വര്യപൂർണമായ ശോകാന്തരീക്ഷം നൊടിയിട കൊണ്ടുണ്ടാവുകയായി എങ്ങനെ ഉണ്ടാവുന്നു? മകനും മരുമകളും വന്ന് നെഞ്ചത്തടിച്ച് ഒരു കരച്ചിൽ നടത്തിയാലേ മരണരംഗത്തെ സംഗതികൾക്ക് ഒരു സ്വാഭാവികത വരൂ. ബന്ധുക്കൾ മൗനമായിരുന്നതുകൊണ്ടോ കുറേ നേരം കരഞ്ഞതുകൊണ്ടോ കാര്യമില്ല. മക്കളുടെ ഹൃദയം പിളർന്നുള്ള കരച്ചിലും അതിൽ ലയിച്ച് ബന്ധുക്കൾ ആരെങ്കിലും ആർത്തലച്ചാലും സ്വാഭാവികമായ ഒരു ചരമരംഗം ഉണ്ടാകും. കർത്താവേ, അങ്ങനെ ഒരു ചതി നീ ഞങ്ങൾക്ക് നേരെ ഒപ്പിക്കരുതേ. എന്തു ചതി? ചത്ത തന്തേടേയും തള്ളേടേയും മകൻ മത്തായിയും ഭാര്യയും വന്നെത്തിയില്ല. പലർക്കും കരയാൻ മുട്ടി നിൽക്കുന്നെങ്കിലും അവർ വന്നു വേണം അതിനു പാതയൊരുക്കാൻ. ഇടവകയിൽ മറ്റാരെങ്കിലും മരിച്ചതറിഞ്ഞ് അവർ പോയിട്ടുണ്ടെന്നാണ് പലർക്കും സംശയം. അങ്ങനെയെങ്കിൽ ഇവിടത്തെ ചരമരംഗം അലങ്കോലമാകും. അതാണ് കർത്താവ് പറ്റിക്കാനിടയുള്ള ചതി. ഒരു ചെറു തേങ്ങലിന്റെ എടുപ്പമെങ്കിലും മുഖത്തു വരുത്താൻ എവിടെ മത്തായി? എവിടെ കൊച്ചുത്രേസ്യ? സന്ദർഭ ഗൗരവമെന്ത്? ചരമരംഗം പകർത്താൻ വീഡിയോക്കാരും ടെലിവിഷൻ മേധാവിയും വന്നെത്തി. കൂടിയവർക്ക് അനുശോചനം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞാലേ ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്യുന്നതിനർത്ഥമുള്ളൂ. മത്തായിയും കൊച്ചുത്രേസ്യയും വന്നിട്ടു വേണം ഒരു തേങ്ങലെങ്കിലും മുഖത്തു വരുത്താൻ കഴിയുകയുള്ളൂ. ശത്രുരാജ്യത്തെ കീഴ്പ്പെടുത്തി മാതൃരാജ്യം തിരിച്ചുപിടിച്ച രണ്ടു വീരസേനാനികളെ എന്നോണം അവരെ ആനയിക്കാൻ എല്ലാവരും വെമ്പൽ പൂണ്ടുനിന്നു. ആരെ? എന്തുകൊണ്ട്? വളരെ നേരത്തെ കാത്തിരിപ്പിനുശേഷം മത്തായിയും ഭാര്യയും വന്നു. മരിച്ച തന്തയ്ക്കും തള്ളയ്ക്കും വേണ്ടി കരയാനും കർമ്മങ്ങൾ ചെയ്യാനും ഇനി തടസ്സമില്ല. മരണവീട്ടിൽ കൂടി നിന്നവർ ഉത്സാഹത്തോടെ അവരെ സ്വീകരിച്ചു.